പോവുകയും അവിടുത്തെ ഭരണാധികാരികളുമായി കാര്യങ്ങൾ സംസാരിക്കുകയും ഓരോ രാജ്യത്ത് നടക്കുന്ന വികസന പ്രക്രിയ മനസ്സിലാക്കുകയും ചെയ്യുന്ന ചെറിയ കാര്യമില്ല.
വിദ്യാഭ്യാസ മന്ത്രി വിദേശത്ത് പോയിട്ട് എന്താണെന്ന് പഠിക്കാൻ പറ്റിയതെന്ന് അറിഞ്ഞാൽ നമുക്കൂടി പഠിക്കാമായിരുന്നത്.
കേട്ടോ,
വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. തൊഴിലിൻ്റെ പ്രശ്നത്തിൽ മാറ്റങ്ങളുണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. വൊക്കേഷണൽ വിദ്യാർത്ഥികളെ എക്സ്ചേഞ്ച് ചെയ്യുന്ന കാര്യത്തിൽ മാറ്റങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ടീച്ചർമാരുടെയും അധ്യാപക കുട്ടികളെയും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും കേരളത്തിന് നേട്ടം തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
സൈക്കിളിന് സഞ്ചരിക്കുന്നതിന് വേണ്ടി ഒരു ഒരു പ്രത്യേകതരം റോഡുണ്ടാവും. കാൽനട യാത്രക്കാർക്ക് പോകുന്നതിന് റോഡുണ്ടാവും.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
പലതരം രൂപത്തിലുള്ള വെഹിക്കിൾസിന് പോകുന്നതിനുവേണ്ടി പ്രത്യേക വാഹനം ഉണ്ടാവും. പലതരം രൂപത്തിലുള്ള വെഹിക്കിൾസിന് പോകുന്നതിനുവേണ്ടി പ്രത്യേക വാഹനം ഉണ്ടാവും.